ഓം SreePadmanabham Namami.
പിതാവേ, അവർക്ക് വേണ്ടത് എന്റെ ശിരസല്ലേ, അതെടുത്തുകൊള്ളട്ടെ.
മകനെ, എന്തു വന്നാലും നിന്നെ മരണത്തിന് വിട്ടുകൊണ്ടുള്ള പുണ്യം ഈ പിതാവിന് ആവശ്യമില്ല മകനെ. മോഹിനി, നിന്റെ നിശ്ചയം പോലെ നടക്കട്ടെ. വിദിശയിൽ ഇനി ആരും ഏകാദശി വ്രതം നോക്കില്ല. അതിനുള്ള കൽപ്പന നാം ഉടൻ തന്നെ കൊടുക്കുന്നതാണ്.
പിതാവേ, ഈ തീരുമാനം അങ്ങയുടെ യശസ്സിന് കളങ്കം ചാർത്തുകയുള്ളൂ. സ്വന്തം മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ദേശത്തിന്റെ പുണ്യം നഷ്ടപ്പെടുത്തിയ ആളെന്ന് ജനം അങ്ങെ പഴിക്കും. അതിനിട കൊടുക്കരുത്.
മകനെ, നീയും കൂടെ നമ്മെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്.
പിതാവേ, ഞാനീ പറയുന്നതാണ് ധർമ്മം. അങ്ങ് ദയവായി അനുസരിക്കണം.
മകനെ, നീ ഇങ്ങനെ തുനിഞ്ഞാൽ എനിക്കാരുണ്ട്?
മാതാവിന് ദൈവമുണ്ട്, ഭഗവാൻ നാരായണനുണ്ട്. മാതാവ് ഭഗവാൻ നാരായണനെ പ്രാർത്ഥിക്കൂ.
ഭഗവാനെ.
മോഹിനി, ഞാൻ പിതാവിന്റെ മടിയിൽ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ തല വെട്ടാം.
ഉണ്ണി,
അമ്മ പ്രാർത്ഥിക്കൂ.
ഭഗവാനെ, നാരായണ, വൈകുണ്ഠനാഥ, ഭഗവാനെ,
ഭഗവാനെ, നാരായണ, ഭഗവാനെ.
ഭഗവാനെ, മഹാവിഷ്ണു, നാരായണ, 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 ഭഗവാനെ, ഭഗവാനെ.
നാരായണ.
രുക്മാംഗദ, ഇത് ദേവലോകത്തു നിന്നുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു. ഉള്ളു തുറന്ന് നമ്മെ ഭജിക്കുന്നവരുടെ രക്ഷയ്ക്ക് നാം എത്തുമെന്ന് അവർ ചിന്തിക്കേണ്ടതായിരുന്നു.
പ്രഭു, ഉചിതമായ സമയത്ത് തന്നെ അങ്ങെത്തി. രുക്മാംഗദന്റെ ഈ എളിയ കുടുംബം അതിലെന്നെന്നും അങ്ങയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും ഭഗവാനെ.
നന്ന് രുക്മാംഗദ, നിന്റെ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു. പക്ഷേ അതിലേറെ സന്തുഷ്ടനാണ് നിന്റെ പുത്രന്റെ ധർമാംഗദന്റെ ധർമ്മബോധത്തിൽ. സ്വന്തം ജീവൻ ത്യജിച്ചും ധർമാനുഷ്ഠാനം നടത്തണമെന്ന ധർമാംഗദന്റെ വീക്ഷണത്തെ നാം ശ്ലാഘിക്കുന്നു.
രുക്മാംഗദനും സന്ധ്യാവലിയും അനുവദിച്ചാൽ നാം ധർമാംഗദനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകും.
അവിടുത്തെ കൃപ.
നാരായണ.
ഭഗവാനെ, മനുഷ്യജന്മത്തിൽ ദുഷ്കരമായൊരു സൗഭാഗ്യത്തിലേക്കാണ് അങ്ങ് ഞങ്ങളുടെ മകനെ ക്ഷണിക്കുന്നത്. അവന് കൈവന്ന ആ സൗഭാഗ്യം നിഷേധിച്ചാൽ പിന്നെങ്ങനെ ഞങ്ങൾ അവന്റെ മാതാപിതാക്കളാകും? അങ്ങയ്ക്ക് ധർമാംഗദനെ കൊണ്ടുപോകാം. നിറഞ്ഞ മനസ്സോടെ ഞങ്ങളതിന് സമ്മതിക്കുന്നു.
എങ്കിൽ വരിക ധർമാംഗദ.
നാരായണ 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 നാരായണ.
നാരായണ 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 നാരായണ.
അതാണ് ഏകാദശിയുടെ പുണ്യം. അത് നോൽക്കുന്ന ഏതൊരാളും ഇഹപര സൗഖ്യങ്ങൾ നേടി വിജയിക്കും.
ഈ കഥ കേട്ടപ്പോൾ തന്നെ നമുക്കൊരു ഉത്സാഹം കൈവന്നിരിക്കുന്നു. ആ നിലയ്ക്ക് ഏകാദശി വ്രതം നോറ്റു തുടങ്ങുമ്പോൾ നമ്മുടെ എല്ലാ ആകുലതകളും മാറിപ്പോകും എന്ന് തന്നെ നാം കരുതുന്നു.
ആ വിചാരം തെറ്റാകാനിടയില്ല റാണി തിരുമനസേ. വരും ദിവസങ്ങളിൽ രാജ്യത്ത് അനർത്ഥങ്ങൾ ഉണ്ടായാൽ പോലും അവിടുന്ന് ഏകാദശി നോറ്റ് തുടങ്ങുന്നതോടെ അതൊക്കെ ക്രമേണ മാറിപ്പോകും. അവിടുത്തേക്ക് നല്ലത് ഭവിക്കും.
ഇതുപോലെ നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ ജ്യോത്സ്യർ ഇടയ്ക്ക് നമ്മെ മുഖം കാണിക്കണം.
റാണി തിരുമനസേ, അവിടുത്തേക്കും ഈ ദേശത്തിനും നല്ലത് ഭവിക്കട്ടെ.
നമ്മുടെ പുരാണങ്ങളിലെ ആശയങ്ങളും വിശ്വാസങ്ങളും എത്ര വിശിഷ്ടമാണത്. ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ടുണ്ടാവുന്ന ശ്രേയസ് പറയാനാവാത്തതാണ്.
നാരായണ. തിരുമേനി കാവൽ കുറുപ്പ് എവിടെ?
ബന്ധത്തിലേതോ കാർന്നോര് മരിച്ചിട്ട് അങ്ങോട്ട് പോയെന്ന് കേട്ടു.
പിന്നെ ആർക്കാ ഇന്നത്തെ ഉത്തരവാദിത്തം?
കാവൽക്കുറുപ്പ് അദ്ദേഹം ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, നാരായണ.
ആരാ?
നമ്പിത്തിരുവടികളോ? അടിയൻ ഗോവിന്ദരാശ, ചിറവാവൂപ്പിലെ സേവുകം.
ഈ നേരത്തെന്താ ഇവിടെ?
നമ്പിത്തിരുവടികളെന്താ ഈ നേരത്ത്?
ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. എന്താ ഈ നേരത്തെ ഇവിടെ?
അങ്ങോട്ട് സംസാരിച്ചില്ല തിരുവടികളെ. അടിയൻ വഞ്ചിയൂർ തോട്ടിന്റെ കരയെ കൂടെ നടക്കുമായിരുന്നു. അപ്പോഴാണ് മതിലകത്തുനിന്ന് ആരാണ്ടൊക്കെ ഇറങ്ങി വരണത് കണ്ടത്. നോക്കിയേച്ചും പോവാന്ന് നിരൂപിച്ചു വന്നപ്പോ കണ്ടത് നമ്പിത്തിരുവടികളെ. ആ പോയാട്ടെ നമ്പിത്തിരുവടികൾ പോയാട്ടെ. അല്ല നമ്പിത്തിരുവടികളെ, എന്താ ഇവന്റെ പൊക്കടത്തില്? എന്താ ഇവനെ എടുത്തോണ്ട് പോകുന്നേ? തന്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഈ നമ്പിയുടെ.
ദൈവദോഷം പറയുന്നോ? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോണ്ട് പോകും. അത് ചോദിക്കാൻ നീ ആരാ?
ഞാൻ ആരാന്നോ?
നമ്പി അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞാൽ ഇനിയും നീ മേടിക്കും.
എന്തേലും പറഞ്ഞ എന്നാ ഇനി ഞാൻ പറയും.
നീ പറയുമല്ലേ?
അരുത്, വേണ്ട,
നമ്പി അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞാൽ ചവിട്ടി കൂട്ടിക്കളയും ഞാൻ.
എന്നെ കൊല്ലുന്നേ!
വരിക, പോവാ,
അയ്യോ, രണ്ട് കള്ളന്മാർ എന്നെ കൊല്ലുന്നേ!
വരിക.
അയ്യോ, എന്നെ കൊല്ലുന്നേ! നാട്ടുകാരെ ഓടി വരണേ! അയ്യോ, രണ്ട് കള്ളന്മാരെന്നെ കൊല്ലുന്നേ!
ശ്രീധരൻ പോറ്റി വന്നില്ലേ?
ഇല്ല തിരുവടികളെ,
തിരുമേനി കാവൽക്കുറുപ്പകത്തുണ്ടോ?
ഇല്ല. കാവൽക്കുറുപ്പ് അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ ആരോ മരിച്ചതിന്റെ പുലയാണ് തിരുവടികളെ.
അവനൊക്കെ മരിക്കാൻ കണ്ട സമയം.
എന്തായി, കിട്ടിയോ? ഉരുപ്പിടി കിട്ടിയോ?
എവിടെ കിട്ടാൻ? കട്ടവൻ അതും കൊണ്ട് കരമന കടന്നിട്ടുണ്ടാവും.
ഹാ, കരമന ഇവിടെ അടുത്തല്ലേ, നമുക്കൊരാളെ വിടാം, അധികം എടുപ്പിക്കാം.
ഓ, തുടങ്ങി എന്റെ ശ്രീധരൻ പോറ്റി മണ്ടത്തരം വിളമ്പാതെ. ആരെടുത്തൊന്നും ഒരറിവുമില്ല.
എങ്ങനെ കളവ് പോയെന്നും ഒരറിവുമില്ലേ?
എങ്ങനെ കളവ് പോയെന്ന് അറിയാമെങ്കിൽ പിന്നെ. ഇന്നിപ്പോ ഭഗവാൻ ചാർത്താൻ നോക്കിയപ്പോ കാണുന്നില്ല. എന്ന് പോയെന്നോ എപ്പോ പോയെന്നോ ഒരു നിശ്ചയവുമില്ല.
ഭഗവാന്റെ തിരുവാഭരണം മോഷ്ടിക്കാനും ആൾക്കാരോ? എന്റെ ശ്രീപത്മനാഭ.
ഭഗവാനെ തന്നെ മോഷ്ടിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോഴാ ഒരു തിരുവാഭരണം.
ആണോ? ഓ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ്,
എന്തായി?
എന്താവാൻ, തിരുവാഭരണം മോഷണം പോയി, അത്ര തന്നെ. തിരുമേനി കാവൽക്കുറുപ്പാണെങ്കിൽ ഏതോ കാരണവരുടെ ചാക്കാല കാരണം മതിലകത്തേക്ക് വന്നിട്ടില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ? അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
ശ്രീപത്മനാഭ.
ഓ, ഭഗവാന്റെ തിരുവാഭരണത്തിന് പോലും ഗതിയില്ലാത്ത കാലമാണല്ലോ എന്റെ തമ്പുരാനെ, എന്റെ ശ്രീപത്മനാഭ.
അത്തിയറേ, ഇനി അടുത്തു വരൂ. ഒരുപാട് ബഹളമുണ്ടാക്കി പൗരജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കണ്ട.
വേണ്ട.
വാ.
ഇതുവരെയും കളവും കയ്യാങ്കളിയും നടന്നത് ശ്രീകോവിലിന് പുറത്തായിരുന്നു. അതിപ്പോൾ ശ്രീകോവിലിനുള്ളിലുമാകുന്നു ശ്രീപത്മനാഭ. അവിടുത്തെ മുന്നിൽ നടക്കുന്ന ഈ അതിക്രമങ്ങൾ കണ്ടിട്ടും കാണാത്ത മട്ടിൽ അവിടുന്ന് യോഗനിദ്രയിൽ ശയിക്കുകയാണോ?
കോപിഷ്ഠനായ ഭൃഗുമഹർഷി നെഞ്ചിൽ ചവിട്ടിയപ്പോഴും തന്നെ ചവിട്ടിയ മഹർഷിയുടെ കാൽ വേദനിച്ചോ എന്ന് ചോദിച്ച ആളല്ലേ റാണി തിരുമനസേ ഭഗവാൻ. എല്ലാം കണ്ടു നിറഞ്ഞ അവിടത്തേക്ക് ഈയൊരു തിരുവാഭരണത്തിന്റെ പേരിൽ കോപിക്കാനാകുമോ?
ഇരവിപ്പിള്ള തത്വം പറഞ്ഞോളൂ. ഭഗവാന്റെ ലീലാവിലാസങ്ങളുടെ വിവരണമായതുകൊണ്ട് കേൾക്കുന്ന നമുക്കും മുഷിയില്ല. ഇതിൽ ഭഗവാന്റെ സമീപനം എന്തു തന്നെയായാലും തിരുവാഭരണ മോഷ്ടാക്കളെ കണ്ടുപിടിച്ചേ തീരൂ.
റാൻ
എല്ലാ ദിശയിലും അന്വേഷണം നടത്തണം. മോഷ്ടിച്ചതാരായാലും എത്രയും വേഗം പിടിക്കപ്പെടണം. ഇരവിപ്പിള്ള അതിനുള്ള ചുമതലയേറ്റ് അനന്തപുരത്തേക്ക് പുറപ്പെടണം.
കൽപ്പന പോലെ റാണി തിരുമനസേ. അടിയൻ ഇന്ന് തന്നെ അനന്തപുരത്തേക്ക് പുറപ്പെടാം. മതിലകത്തും ക്ഷേത്ര പരിസരത്തും എല്ലായിടത്തും അന്വേഷണം നടത്താം.
വേണം. പക്ഷേ ഇരവി ഇന്ന് പുറപ്പെടണ്ട, നാളെ പുറപ്പെട്ടാൽ മതിയാകും. മതിലകത്തെ സ്ഥിതിഗതികൾ നമുക്കും നിരീക്ഷിക്കേണ്ടതുണ്ട്. നാളെ നമുക്കും പുറപ്പെടണം. ഇരവിപ്പിള്ള നമുക്ക് അകമ്പടി വേണം.
റാൻ.
കൗസല്യേ,
അടിയൻ.
നാളെ നാം യാത്ര പോകുമ്പോൾ കൊച്ചിട്ടുണ്ണി പണ്ടാരും ഉമയും നമ്മോടൊപ്പം പോന്നുകൊള്ളട്ടെ. കുട്ടിക്ക് അനന്തപുരമൊക്കെ ഒന്ന് കാണാനും ഭഗവാനെ തൊഴാനും കൗതുകം കാണും. ഉമയെ കൂടി ഒരുക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ. പിള്ളയങ്ങുന്നുമാർക്കും എട്ടര യോഗത്തിലെ പോറ്റിമാർക്കും ദാ വീണ്ടും ഒരവസരം റാണി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു.
ഇരവിപ്പിള്ളേ,
അടിയൻ കൽപ്പിച്ചാലും റാണി തിരുമനസേ.
നാം ഇന്നെത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ലേ?
അറിയിച്ചിരുന്നു തിരുമനസേ. പോറ്റിമാരും തന്ത്രിയും അവിടുത്തെ മുഖം കാണിക്കുമെന്നും അറിയിച്ചിരുന്നു.
ആരൊക്കെയുണ്ടോ അവരെയൊക്കെ വരുത്തി വിസ്തരിക്കണം.
റാൻ.
വരൂ.
ഉമയമ്മ റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
പോറ്റിമാർ തിരുവടികൾ തിരുവാഭരണം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അറിഞ്ഞല്ലോ.
ഓ, അറിഞ്ഞു തിരുമനസ്സേ.
നാം അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പുറപ്പെട്ടു വന്നത്. അതാരാ ആ സ്ത്രീ?
അത് കഴകക്കാരി ഗോമതി. ആ,
ഇവിടെ വരൂ.
വലിയ റാണി തിരുമനസ് കാത്തൂടണം.
നീ എത്ര നാളായി ഇവിടെ?
തള്ള ചത്തേന്റെ പൊല തീർന്ന അന്നു മുതൽ അടിയൻ ഇവിടെ ഉണ്ടേ.
തള്ള ചത്തതിന്റെ പുല എന്നാണ് തീർന്നതെന്ന് നാം എങ്ങനെ അറിയും?
3.5 വർഷമായി ഗോമതി ഇവിടെ തന്നെയുണ്ട് റാണി തിരുമനസ്സേ.
കഴകക്കാരിയുടെ വിശേഷങ്ങൾ അത്തിയറപ്പോറ്റിക്ക് നല്ല നിശ്ചയമാണല്ലോ. പറയൂ, തിരുവാഭരണം മോഷണം പോയ ദിവസം നീ എപ്പോഴാണ് മതിലകത്തു നിന്ന് പോയത്?
തിരുവാഭരണം മോഷണം പോയതെന്നാണെന്ന് അടിയൻ അറിഞ്ഞൂടെ തമ്പുരാട്ടിയെ. അത് കാണുന്നില്ലെന്ന് ചെറുവള്ളി തിരുവടികൾ പറഞ്ഞപ്പോഴാ അടിയൻ അറിയുന്നേ.
അതായത് തിരുവാഭരണം മോഷണം പോയ ദിവസമോ അതിനടുത്ത ദിവസങ്ങളിലോ ആരും അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
അങ്ങനെയല്ല റാണി തിരുമനസേ, തിരുവാഭരണം മോഷണം പോയത് രാത്രിയായിരിക്കണം. അടുത്ത ദിവസം രാവിലെ തന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞു, അന്വേഷണവും ആരംഭിച്ചു. പക്ഷേ ഒരു വിവരവും കിട്ടിയിട്ടില്ല.
തിരുമേനി കാവൽക്കുറുപ്പ് എവിടെ? എന്താ അദ്ദേഹത്തിന്റെ പേര്?
കാമച്ചൻ കുറുപ്പ്.
ആ, അദ്ദേഹം എന്തു പറയുന്നു?
അദ്ദേഹത്തിന്റെ വാദം വിചിത്രമാണ്.
എന്താണ് അദ്ദേഹം പറയുന്നത്?
നിലവറയിൽ നിന്നും ഭഗവാന് ചാർത്താനെടുത്ത തിരുവാഭരണം തിരികെ വെച്ചിട്ടില്ലെന്നാണ് അയാൾ പറയുന്നത്.
അതുമാത്രമല്ല, തിരുനടയും ചുറ്റമ്പലവും പൂട്ടിയിറങ്ങിയതിന് ശേഷം ഇതിനകത്തേക്ക് ആരും പ്രവേശിച്ചിട്ടുമില്ല, തിരുവാഭരണം കട്ടിട്ടുമില്ല എന്നാണ്.
ഓ, അതായത് ഭഗവാന് വളരെ വേണ്ടപ്പെട്ടവരായി ഭാവിക്കുന്നവർ തന്നെ ആവണം തിരുവാഭരണം മോഷ്ടിച്ചത്, അല്ലേ?
എന്നല്ല റാണി തിരുമനസേ,
അങ്ങനെയാണ്. തിരുമേനി കാവൽക്കുറുപ്പിന്റെ നിഗമനം നമ്മോടുണർത്തിച്ചത് നിങ്ങളൊക്കെ തന്നെയല്ലേ? അതിന്റെ ധ്വനി ഇതാണ്. എവിടെ കാമച്ചൻ കുറുപ്പ്? അദ്ദേഹത്തെ എന്തേ ഇവിടെ കണ്ടില്ല?
അയാൾക്ക് പുലയാണ്. കുടുംബത്തിലെ ഏതോ കാരണവർ മരിച്ചതിന്റെ പുല. പുല തീരുമ്പോ അദ്ദേഹം കോയിക്കൽ വന്ന് റാണി തിരുമനസിനെ മുഖം കാണിച്ചു കൊള്ളാമെന്നറിയിച്ചിട്ടുണ്ട്.
ഇരവിപ്പിള്ളേ,
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
തിരുവാഭരണ മോഷണത്തെക്കുറിച്ച് എട്ടരയോഗം അവരുടെ നിലയ്ക്ക് അന്വേഷിക്കട്ടെ. എങ്കിൽ പോലും നമ്മുടേതായൊരു അന്വേഷണം നിർബന്ധമാണ്. ഇരവിപ്പിള്ള അനന്തപുരത്ത് തങ്ങി തിരുവാഭരണം മോഷ്ടിച്ചവരെക്കുറിച്ച് അന്വേഷിക്കാൻ നാം കൽപ്പനയാകുന്നു.
കൽപ്പന പോലെ റാണി തിരുമനസേ.
റാണി തിരുമനസിന് പ്രണാമം.
തന്ത്രി അദ്ദേഹത്തിന് പ്രണാമം. ശ്രീപത്മനാഭസ്വാമിയുടെ തിരുവാഭരണത്തെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു നാം. അത് മോഷ്ടിക്കപ്പെട്ടു. തന്ത്രി അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഭഗവാന് പ്രിയമുള്ള ഒരാളിനല്ലാതെ പുറത്തു നിന്നൊരാൾക്ക് വന്ന് അവിടുത്തെ ഒരു മുതലും കൊള്ള ചെയ്തുകൊണ്ട് പോകാനാകില്ല തിരുമനസ്സേ. അവിടത്തേക്ക് പ്രിയം തോന്നണ ഒരാൾ അവിവേകം പ്രവർത്തിച്ചാലും അവിടുന്ന് പൊറുക്കും. ഇതിലും നാം അതേ കാണുന്നുള്ളൂ. റാണി തിരുമനസ് തിരുവാഭരണം അന്വേഷിക്കുകയാണെങ്കിൽ അത് മതിലകത്തുള്ളവരെ ചൂണ്ടി നടത്തിയാൽ മതിയാവും എന്നാണ് എൻ്റെ തോന്നൽ.
തന്ത്രിയും തിരുമേനി കാവൽക്കുറുപ്പിന്റെ മട്ടിലാണല്ലോ സംസാരിക്കുന്നത്. അല്ല, പോറ്റുമാർക്ക് മാത്രമെന്താ അതിൽ നിന്നും വ്യത്യസ്തമായൊരു അഭിപ്രായം?
മതിലകത്തുള്ള ഒരാൾ ഭഗവാന്റെ തിരുവാഭരണം കട്ടെടുക്കാൻ മുതിരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്.
ശരി, രണ്ടഭിപ്രായങ്ങളും നിലനിൽക്കട്ടെ. നമുക്ക് അന്വേഷിക്കാം. സത്യമറിയണമല്ലോ.
അതെ, അത് തന്നെ റാണി തിരുമനസ്സേ, സത്യം അറിയണം. ശ്രീപത്മനാഭന്റെ മുതലാണല്ലോ, സത്യം അറിയണം.
വരൂ.
ഹാ, നീ എന്തിനാ നോക്കി നിൽക്കുന്നേ? പോ.
ഓ.
ആ പോ. റാണി തിരുമനസിന്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാലേ നമ്മൾ ഏതാണ്ട് കട്ട പോലെ.
എഴുതാപ്പുറം വായിക്കണ്ട അത്തിയറേ.
പ്രതികൂല സന്ദർഭങ്ങളിൽ പോലും ധർമ്മബോധം വെടിയാത്ത സ്ഥിരസത്വത വിശിഷ്ടമായ ഗുണമാണ്. അത് ഈശ്വരപ്രീതി ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, സാമൂഹ്യ ശ്രേണിയിൽ ആദരവും നേടിത്തരും.